കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മാറാടി ഉന്നക്കുപ്പ വളവിൽ തടിലോറി പണിമുടക്കിയത് ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. കൂത്താട്ടുകുളം ഭാഗത്തു നിന്നെത്തിയ തടിലോറിയാണ് സാങ്കേതിക തകരാർ മൂലം റോഡിന് നടുവിൽ നിലംപതിക്കാവുന്ന നിലയിൽ നിന്നത്.
muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ തടിലോറി പണിമുടക്കിയത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. മാറാടി ഉന്നക്കുപ്പ വളവിൽ ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ഓടെയാണ് കൂത്താട്ടുകുളം ഭാഗത്തുനിന്ന് പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന തടിലോറി സാങ്കേതിക തകരാർ മൂലം നടുറോഡിൽ പണിമുടക്കി കിടന്നത്. റോഡിലേക്ക് ഏത് നിമിഷവും നിലം പതിക്കാവുന്ന നിലയിൽ ചെരിഞ്ഞാണ് ലോറി നിന്നിരുന്നത്. റോഡിന്റെ നടുവിലായി കിടന്ന ഭാരലോറി മറിയുകയോ തടികൾ റോഡിലേക്ക് വീഴുകയോ ചെയ്തിരുന്നെങ്കിൽ അപകടത്തിനിടയാക്കിയേനെ. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ തടിലോറി കിടന്നത് ഗതാഗത തടസ്സത്തിനും കാരണമായി. വാഹനം റോഡിൽ നിന്ന് നീക്കാൻ സാധിക്കാത്തതുമൂലം ഒരു മണിക്കൂറോളം വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. തുടർന്ന് JCB ഉപയോഗിച്ച് റോഡിൽ നിന്ന് തടിലോറി നീക്കം ചെയ്ത് ഗതാഗത തടസ്സം പുനഃസ്ഥാപിക്കുകയായിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.